bigbossിന്റെ ആശംസകളോടെ പത്തൊൻപത് മത്സരാർത്ഥികൾ ഇന്നലെ bigboss Malayalam season seven ഹൗസിൽ കയറി. സിനിമ, സീരിയൽ, സോഷ്യൽ മീഡിയ, വിവാദ താരങ്ങൾ, ഗായകർ, L G B T Q കമ്മ്യൂണിറ്റിയിലുള്ളവരടക്കം നിലവിൽ ഹൗസിലുണ്ട്. ഒറ്റയ്ക്കും കൂട്ടായും ഇനി അവരെന്തൊക്കെയാവും ചെയ്യുന്നതെന്ന് കാത്തിരുന്നറിയേണ്ടിയിരിക്കുന്നു. വന്ന ആദ്യ ദിനം തന്നെ ഹൗസിൽ തർക്കങ്ങളും പ്രശ്നങ്ങളും തുടങ്ങിയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. മുന്നോട്ടിനി എന്തൊക്കെ സ്ട്രാറ്റജികളാവും മത്സരാർത്ഥികൾ പുറത്തെടുക്കുക എന്നും ഷോ സ്റ്റീലറായി ആരൊക്കെ മാറുമെന്നും ഇവയെ അവതാരകനായ മോഹൻലാൽ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നറിയാനും പ്രേക്ഷകരിൽ ആകാംക്ഷയേറെയാണ്. ഈ സാഹചര്യത്തിൽ bigboss Malayalam season സെവനിനെയും മത്സരാർത്ഥികളെയും കുറിച്ചുള്ള പ്രേക്ഷകരുടെ ആദ്യ പ്രതികരണം എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. bigboss ഹൗസിൽ ആദ്യമായി എത്തിയത് കോമണറായ അനീഷാണ്. ഇന്നലെ മുതൽ തന്നെ ചർച്ചകളിൽ ഇടം നേടാൻ അനീഷിന് സാധിച്ചിട്ടുണ്ട്. അതൊരു പോസിറ്റീവുമാണ്. എന്നാൽ അനീഷിന്റെ ആരെയും കൂസാത്ത ആറ്റിറ്റ്യൂഡും എല്ലാം അറിയാമെന്ന ഭാവവും തുടക്കത്തിലുള്ള ഒരു പരിധി കടന്ന ആവേശവും പ്രേക്ഷകർക്ക് എത്രത്തോളം ദഹിക്കുമെന്നത് സംശയമാണ്. എന്തായാലും ആദ്യ രണ്ട് ദിവസങ്ങളിൽ ഷോ സ്റ്റീലറും ഷോയിൽ നിറഞ്ഞതും അനീഷാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. രതീഷ് ടു പോയിന്റ് ഒ എന്നാണ് പലരും കമന്റ് ചെയ്യുന്നതും. ഇത്തവണ ഗ്ലാമർ താരമായി പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത് ആര്യനെയാണ്. മോഡൽ, സിനിമാ നടൻ, സ്പോർട്സ്, ഡാൻസ് എന്നിവയിലെല്ലാം നിറസാന്നിധ്യമായ ആര്യൻ ഇതിലൂടെ വോട്ട് നേടുമെന്നുറപ്പാണ്. ഒപ്പം എന്റർടൈനറാണ് ആര്യനെന്നും പ്രേക്ഷകാഭിപ്രായമുണ്ട്. പ്രിഡിക്ഷൻ ലിസ്റ്റ് മുതൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ ആളാണ് ഷാനവാസ് ഷാനു. മിനി സ്ക്രീനിലൂടെ വലിയ ആരാധകവൃന്ദമുള്ള ഷാനവാസ് ശാരീരികമായും മാനസികമായും ശക്തനായൊരു വ്യക്തിയാണ്. ടാസ്കുകളിലും മറ്റും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്. വോട്ട് കിട്ടാനും സാധ്യതയേറെയാണ്. മുന്നോട്ടുള്ള യാത്രയിൽ ഷാനവാസ് മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ടോപ്പ് ഫൈവിലും ഷാനവാസ് എത്തുമെന്നും പ്രേക്ഷകർ പറയുന്നു. ഒരുപാട് നെഗറ്റീവുമായി bigboss ഹൗസിലെത്തിയ ആളാണ് രേണു സുധി. ഇവരുടെ bigboss ജീവിതം കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുമുണ്ട്. പ്രേക്ഷക പിന്തുണയും ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. പ്രകടനവും മികച്ചതായാൽ രേണുവിനും മുന്നോട്ടു പോകാം. ശാരിക, ആദില നൂറ, മുൻഷി രഞ്ജിത്ത്, അഭിശ്രീ തുടങ്ങിയവർക്കും ആദ്യ ദിനത്തിൽ പ്രേക്ഷക ശ്രദ്ധ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. മുന്നോട്ടെങ്ങനെയാവും ഓരോരുത്തരുമെന്നതനുസരിച്ചായിരിക്കും പ്രേക്ഷക പിന്തുണയേറുന്നത്. ഇപ്പോൾ ഫ്രെയിമിലില്ലാത്തവർ കയറിവരാനും സാധ്യതയേറെയാണ്.